അല്ലാഹു അൽ ഫത്താഹ്, ഫത്താഹാണ് റബ്ബ്. ഫത്താഹ് എന്ന് പറഞ്ഞാൽ, ഫത്തഹ എന്ന് പറഞ്ഞാൽ തുറന്നു കൊടുക്കുക എന്നാണ് വാക്കിനർത്ഥം. ഫത്താഹ് അതതിന്റെ അങ്ങേയറ്റമാണ്. ഫത്താഹാണ് എന്ന് പറഞ്ഞാൽ അല്ലദീ യഹ്കുമു ബൈന ഇബാദിഹി ബിഅഹ്കാമിഹി ശർഇയ്യ. ഫത്താഹ് അല്ലദീ യഹ്കുമു ബൈന ഇബാദിഹി, അവന്റെ അടിമകൾക്കിടയിൽ ഹുക്മ നടപ്പാക്കുന്നവനാണ്, വിധി നടപ്പാക്കുന്നവനാണ്. ബി അഹ്കാമിഹി അശ്ശർഇയ്യ, അവന്റെ ശർഇയ്യത്തായ അഹ്കാമുകൾ കൊണ്ടും വ അഹ്കാമിഹിൽ ഖദരിയ്യ, ഖദരിയ്യത്തായ അഹ്കാമുകൾ കൊണ്ടും. പ്രാപഞ്ചികമായി നമ്മളിൽ നടപ്പിലായിക്കൊണ്ടിരിക്കുന്ന വിധികൾ നടപ്പാക്കുന്നത് അള്ളാഹുവാണ്. ശർഇയ്യായുള്ള ഹലാൽ ഹറാമിന്റെ അഹ്കാമുകൾ നടപ്പാക്കുന്നവൻ അള്ളാഹുവാണ്. അവനല്ലാതെ മറ്റൊരാളും ഫത്താഹായിട്ടില്ല. ഫത്താഹായ റബ്ബിന് മാത്രമാണ് ശർഇയ്യായ ഖദരിയായ അഹ്കാമുകൾ നടപ്പിലാക്കാൻ അർഹതയുള്ളത്, കഴിവുള്ളത്. വ അഹ്കാമിൽ ജസാ, ജസാഇന്റെ അഹ്കാമുകൾ അഥവാ പരലോകത്ത് വിധി തീർപ്പ് നടപ്പാക്കുന്നവൻ, പ്രതിഫലം നൽകുന്നവനും അവനാണ്. അവനാണ് ഫത്താഹ്. അല്ലദീ ഫതഹ ബിലുത്ഫിഹി ബസായിറ സ്സാദിഖീൻ. അതുപോലെ ഫത്താഹ് എന്ന വാക്കിന്റെ അർത്ഥതലത്തിൽ വരുന്നതാണ് അല്ലദീ ഫതഹ ബിലുത്ഫിഹി, അവന്റെ ദയ കൊണ്ട്, അവൻ ലുത്ഫ് കൊണ്ട് തുറന്നു കൊടുത്തിരിക്കുന്നു. ബസായിറ സ്സാദിഖീൻ, സത്യസന്ധന്മാരുടെ ബസീറത്തുകൾ, അവരുടെ കാഴ്ചകൾ, ഹൃദയത്തിന്റെ ഉൾക്കാഴ്ച. വഫതഹ ഖുലൂബഹും, അവരുടെ ഹൃദയങ്ങൾ തുറന്നു കൊടുത്തിരിക്കുന്നു. ലിമഅരിഫതിഹി, അവനെ അറിയുന്നതിന്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഇൽമ നേടുന്നതിന് ഹൃദയങ്ങൾക്ക് തുറവി നൽകുന്നവൻ ആരാണോ അവനാണ് ഫത്താഹ്. വമഹബ്ബതിഹി വൽ ഇനാബത്തി ഇലൈഹി, അവനിലേക്കുള്ള സ്നേഹം, ആ സ്നേഹത്തിന് വേണ്ടി ഹൃദയം തുറന്നു കൊടുത്തിട്ടുള്ളവൻ, അള്ളാഹിനെ സ്നേഹിക്കാൻ ഹൃദയങ്ങൾക്ക് തൗഫീഖ് കൊടുത്തിട്ടുള്ളവൻ. വൽ ഇനാബ ഇലൈഹി, അവനിലേക്ക് ഖേദിച്ചു മടങ്ങാൻ, തൗബ ചെയ്ത് മടങ്ങാൻ തൗഫീഖ് നൽകുന്നവൻ ഫത്താഹാണ്. വഫതഹ ലിഇബാദിഹി അബ്വാബ റഹ്മ വൽ അർസാഖ് അൽ മുതനവ്വിഅ, റഹ്മത്തിന്റെയും വ്യത്യസ്തങ്ങളായ റിസ്കിന്റെയും വാതിലുകൾ തുറന്നു കൊടുത്തിട്ടുള്ളവനാണ് ഫത്താഹ്. റഹ്മത്തിന്റെ വാതില്, റിസ്കിന്റെ വ്യത്യസ്തമായ വാതിലുകൾ അവന്റെ അടിമകൾക്ക് തുറന്നു കൊടുക്കുന്നവനാണ് ഫത്താഹ്. വസബബ വസബ്ബബ ലഹുമുൽ അസ്ബാബ്, അവർക്ക് റഹ്മത്തിന്റെയും റിസ്കിന്റെയും വാതിലുകൾ തുറന്നു കൊടുത്തുകൊണ്ട് അതിനുള്ള സബബുകൾ അവൻ എളുപ്പമാക്കി കൊടുക്കുകയും ചെയ്യുന്നു. സബ്ബബ ലഹുമുൽ അസ്ബാബ്, അതിനുള്ള കാരണങ്ങളെല്ലാം അവൻ ഉണ്ടാക്കി നിശ്ചയിച്ചു വെക്കുകയും ചെയ്തിട്ടുണ്ട്. അല്ലത്തി യനാലൂന ബിഹാ ഖൈറദ് ദുനിയാ വൽ ആഖിറ. ദുനിയാവിലെയും പരലോകത്തിലെയും എല്ലാ ഖൈറുകളും അവർക്ക് ലഭിക്കാവുന്ന സബബുകൾ നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്നതും ഫത്താഹായ അല്ലാഹുവാണ്. മാ യഫ്തഹില്ലാഹു ലിന്നാസി മിൻ റഹ്മത്തിൻ ഫലാ മുംസിക ലഹാ. അല്ലാഹു ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്ന അവന്റെ റഹ്മത്തിന്റെ വാതിലുകൾ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ അത് പിടിച്ചു വെക്കാൻ, അത് പൂട്ടിയിടാൻ, അല്ലെങ്കിൽ അത് പിടിച്ചു വെക്കാൻ ഒരാൾക്കും തന്നെ കഴിയില്ല. അള്ളാഹ് ഒരാൾക്ക് റഹ്മത്തിന്റെ വാതിൽ അവന്റെ പടപ്പുകൾക്ക് തുറന്നു കൊടുത്താൽ അത് പിടിച്ചു വെക്കാൻ ഒരാൾക്കും കഴിയില്ല. വമാ യുംസിക് ഫലാ മുർസില ലഹു മിൻ ബഅദിഹി. അള്ളാഹു പിടിച്ചു വെച്ചോ അത് തുറന്നു കൊടുക്കാൻ, അത് അയച്ചു കൊടുക്കാൻ ഒരാൾക്കും ഒരാളും തന്നെ ഇല്ല. റഹ്മത്തിന്റെ വാതിലുകൾ അള്ള തുറന്നു കൊടുത്താൽ അത് പിടിച്ചു വെക്കാൻ ഒരാൾക്കും കഴിയില്ല. അള്ള പിടിച്ചു വെച്ചാൽ പിന്നെ അത് തുറന്നു കൊടുക്കാൻ ഒരാൾക്കും തന്നെ കഴിയില്ല. അതാണ് അള്ളാഹു ഫത്താഹാണ്, അവനാണ് ഫത്താഹ്. അള്ള തുറന്നു കൊടുത്താൽ വേറൊരാൾക്കും അത് പിന്നെ ഫത്താഹായ അള്ള തുറന്നു കൊടുത്തത് അടച്ചു പിടിക്കാൻ ഒരാൾക്കും കഴിയില്ല. ഫത്താഹായ അള്ളാഹു അടച്ചു വെച്ചിട്ടുള്ളത്, മുടക്കി വെച്ചിട്ടുള്ളത് പിന്നെ അത് നടപ്പിലാക്കാൻ, അത് തുറന്നുവിടാൻ, അയച്ചുവിടാൻ ഒരാൾക്കും തന്നെ സാധിക്കുകയുമില്ല. അവനാണ് ഫത്താഹ്. അള്ളാഹു ഫത്താഹാണ് എന്ന് പറഞ്ഞാൽ ഈ പറയപ്പെട്ടതെല്ലാം അതിന്റെ മആനികളിൽ ഉൾക്കൊള്ളുന്നതാണ്. അവൻ ഒന്ന്, ഒന്നാമത്തെ അള്ളാന്റെ ഫത്തഹ് എന്നുള്ളത് അഹ്കാമു ശർഇയ്യ വൽ അഹ്കാമുൽ ഖദരിയ്യ വ അഹ്കാമുൽ ജസാ. അത് അള്ളാഹുവാണ് ഫത്തഹ് ചെയ്യുന്നവൻ. അള്ളാഹുവാണ് ശർഇയ്യായ വിധികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നവൻ, ഖദരിയായ വിധികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നവൻ, ജസാഇന്റെ വിധി നടപ്പിലാക്കുന്നവൻ അവനാണ്. അവനാണ് ഫത്താഹ്. അവന്റെ അവന്റെ അടുക്കലേക്ക് മറ്റാർക്കും അതിൽ ഇടപെടാനില്ല. മറ്റൊന്ന്, അവൻ അവന്റെ ലുത്തുഫ് കൊണ്ട് തുറന്നു കൊടുക്കുന്നവനാണ് അവന്റെ ഔലിയാക്കൾക്ക്, സ്വാദിഖീങ്ങൾക്ക്, സത്യസന്ധന്മാരായ ആളുകൾക്ക് ബസായിർ അവൻ തുറന്നു കൊടുക്കും. ബസായിർ അള്ള തുറന്നു കൊടുത്താൽ അതുകൊണ്ടാണ് അവർ ബസായിർ എന്നുള്ളത് ഇൽമിന്റെ അടിസ്ഥാനത്തിലാണ്. ഇൽമിൽ ഫത്തഹ് നൽകും, ഇൽമിന് തൗഫീഖ് നൽകും. അതാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ അവൻ അവനെ അറിയുന്നവനാകും, അവന് മഹബത്തുള്ളവനാകും. എത്രത്തോളം അള്ളാഹിനെ മഅരിഫത്ത് നൽകും, മഅരിഫത്ത് ലഭിക്കുന്നോ അത്രത്തോളമാണ് അള്ളാഹിനോടുള്ള മഹബത്ത് കൂടുക. അതുകൊണ്ട് ഏറ്റവും അധികം അള്ളാഹിനെ സ്നേഹിച്ച അവന്റെ ഔലിയാക്കൾ റസൂലും അദ്ദേഹത്തിന്റെ സഹാബത്തുമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം വറളിയ അൻഹും.
അവരാണ് അള്ളാഹിനെ സംബന്ധിച്ച് ഏറ്റവും നന്നായി അറിവ് നേടിയവർ, ബസായിർ ലഭിച്ചവർ. ഏറ്റവും നന്നായി അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്ന ഹൃദയമുണ്ടാവുക അള്ളാഹുവിനെ ഏറ്റവും നന്നായി അറിയുന്നവർക്കാണ്, അള്ളാഹ് ബസായിർ നൽകിയവർക്കാണ് ഇനാബത്തുണ്ടാവുക. ഇന്നമാ യഖ്ഷ അല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമ. അള്ളാഹു ഫത്ഹ് നൽകിയിട്ടുള്ള ഉലമാക്കളാണ് ഏറ്റവും നന്നായി അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾ. അള്ളാഹു ഫത്ഹ് നൽകുന്നു എന്നുള്ള, അള്ളാഹു ഫത്താഹാണ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥതലത്തിൽപ്പെടുന്ന മറ്റൊന്ന് റിസ്കിലുള്ള ഫത്ഹാണ്. റഹ്മത്ത്, റിസ്ക്, അതിലുള്ള ഫത്ഹ്, അതിനുള്ള അസ്ബാബുകൾ അവൻ അവന്റെ അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് എളുപ്പമാക്കി കൊടുക്കും. ദുനിയാവിലും പരലോകത്തുമുള്ള ഖൈറിന്റെ സബബുകൾ അന്ന് അവിടെ നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. പരലോകത്തേക്കുള്ള ഖൈർ ലഭിക്കാനുള്ള സബബ് അഅ്മാലുകളാണ്. ആ അഅ്മാലുകൾക്ക് തൗഫീഖ് ലഭിക്കുക ഫത്താഹായ അള്ളാഹു തൗഫീഖ് നൽകിയാൽ മാത്രമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഉദ്ധരിച്ചത്, മാ യഫ്തഹില്ലാഹു ലിന്നാസി മിൻ റഹ്മത്തിൻ ഫലാ മുംസിക ലഹാ വമാ യുംസിക് ഫലാ മുർസില ലഹു മിൻ ബഅദിഹി. വനക്തഫി ബിഹാദൽ ഖദർ വല്ലാഹു അഅലം. വസല്ലല്ലാഹു.